പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആ, സംയുക്ത സൈനിക മേധാവി, മൂന്ന് സേനാ മേധാവിമാർ എന്നിവരുടെ കൂടിക്കാഴ്ച ആ, തുടരുകയാണ്. പ്രതിരോധ സെക്രട്ടറിയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നു. അജീഷ്, ആ, ഒരു വിലയിരുത്തൽ തന്നെ ആവില്ലേ, ഒരു ഓഡിറ്റ് തന്നെ ആവില്ലേ ഈ യോഗത്തിന്റെ ലക്ഷ്യം? ആ, ആ ദിവസങ്ങൾ, അതിനുശേഷം ഉണ്ടാകുന്ന വെടിനിർത്തൽ, അതിനുശേഷം പിന്നെയും തുടരുന്ന പ്രകോപനങ്ങളൊക്കെ ഈ യോഗത്തിൽ ചർച്ചയാകും എന്ന് കരുതാമോ അജീഷ്?
ഹാഷ്മി, അത് തന്നെയാണ് പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ സംഭവം, അതിനുശേഷമുള്ള സംഭവങ്ങൾ, ഇതൊക്കെ തന്നെ വിലയിരുത്തുകയാണ് ഇന്നത്തെ ഈ യോഗത്തിന്റെ ഉദ്ദേശം. പ്രതിരോധ വകുപ്പ് മന്ത്രാലയത്തിലാണ് ഈ യോഗം നടക്കുന്നത്. ആർമി ചീഫുണ്ട്, നേവി ചീഫുണ്ട്, നേവലിന്റെ ചീഫുണ്ട്, അതേപോലെ ചീഫ് ഓഫ് എയർ സ്റ്റാഫുണ്ട്, അങ്ങനെ പ്രതിരോധ സെക്രട്ടറി ഉണ്ട്. ഇത്രയും പേരുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ മന്ത്രി ഈ യോഗം യോഗം നടത്തുന്നത്, യോഗം ചേരുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ചെറിയ ഒരു പ്രകോപനം ഒഴിച്ചാൽ കാര്യമായ മറ്റു പ്രശ്നങ്ങളൊന്നും അതിർത്തി മേഖലകളിലില്ല. അത് തന്നെ അതുകൊണ്ട് തന്നെ ഈ സീസ് ഫയർ തുടരാൻ തന്നെയാണ് തീരുമാനം. സീസ് ഫയറിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഡി ജി എം ഒ തലത്തിൽ വീണ്ടും ചർച്ച ചെയ്യും. എന്തായാലും നിലവിലുള്ള സ്ഥിതി ശാന്തമാണെന്ന് തന്നെയാണ് വിലയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെയൊക്കെ ഒരു പ്രസ്താവന വന്ന സ്ഥിതിക്ക് ഇനി കൂടുതൽ പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിലയിരുത്തലാണുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഡി ജി എം ഒ തലത്തിൽ ഒരു ചർച്ച നടന്നിരുന്നു. അതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ സീസ് ഫയർ തുടരണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് എത്തിയത്. മാത്രമല്ല, അതിർത്തികളിൽ നിന്ന് സേനയുടെ പിന്മാറ്റം അത് ഉടനടി വേണം എന്നുള്ളൊരു തീരുമാനം കൂടി എടുത്തിരുന്നു. എന്തായാലും വൈകാതെ അത്തരം കാര്യങ്ങൾ തീരുമാനം എടുക്കുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും ഈ പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ ഈ യോഗത്തിൽ പ്രധാനമായും നിലവിലെ സാഹചര്യങ്ങളാണ് വിലയിരുത്തുന്നത്.
ഓക്കെ, അജീഷ് ജയകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ആ, ഒരു ഒരു പ്രധാനപ്പെട്ട നിർണായക യോഗം നടക്കുകയാണ്. ആ യോഗത്തിൽ ആ, വെടിനിർത്തലും അതിനെ തുടർന്നുള്ള സാഹചര്യങ്ങളൊക്കെ ഇതാ അവിടെ ചർച്ച ചെയ്യാനും പോവുകയാണ്. ദാ ഇപ്പോൾ.